എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അര കിലോ ആവോലിയാണ് മേടിച്ചത്. ആവോലി പൊള്ളിച്ചതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ആവോലി കഴുകി വൃത്തിയാക്കി എടുത്ത് ആവോലി രണ്ട് രണ്ട് സൈഡും നല്ലോണം വരഞ്ഞ് വെക്കണം. എന്നിട്ട് അതിൽ ആവോലിക്ക് വേണ്ടിയ മസാല കുരുമുളക് രണ്ട് സ്പൂൺ, രണ്ട് സ്പൂൺ മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ശകലം രണ്ട് സ്പൂൺ മസാലപ്പൊടി, കുറച്ചുപ്പ്. ഇത് നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം മീനിനകത്തോട്ടിടുക. ശകലം വെളിച്ചെണ്ണയും ഒഴിച്ച് മീൻ നല്ല വൃത്തിയായിട്ട് അത് തേച്ച് പിടിപ്പിക്കാം. ചീനിച്ചട്ടി എടുത്ത് വെച്ച് ശകലം എണ്ണയൊഴിച്ചു. അതിലേക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീനെടുത്ത് ഇട്ട് രണ്ട് സൈഡും മുരിച്ചെടുക്കണം. ഇലയിലാണ് നമ്മൾ ഇത് ആവിയിൽ വെക്കുന്നത്. ഇതിൽ മസാലയ്ക്ക് വേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഉള്ളി, തക്കാളി, പച്ചമുളക് ആവശ്യമാണ്. അതിൻ്റെ കുറച്ച് മസാല നമ്മൾ വെച്ചിട്ടുണ്ട് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടി. ചീനിച്ചട്ടി എടുത്ത് വെച്ചു. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കടുകിട്ടു. രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച സവാള ഉള്ളിയും പച്ചമുളകും ഇതിൻ്റെ ചീനിച്ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ശകലം ഉപ്പ് മസാലയ്ക്ക് വേണ്ടി ഇടണം. അതും കൂടി ഇളക്കി ഉള്ളി വെന്തതിന് ശേഷം തക്കാളിയും മസാലക്കൂട്ടും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം അത് ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. മസാല റെഡിയായിട്ടുണ്ട്. ഇഡ്ഡലിക്കുട്ടുകം എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം ഡെക്കറേഷൻ ചെയ്ത് സവാള ഉള്ളിയും തക്കാളിയും കൂടി ഇട്ട് മസാലക്കൂട്ട് അതിലിട്ടിട്ട് മീനെടുത്ത് മേളിൽ വെച്ച് മീനിൻ്റെ പുറത്ത് മസാലക്കൂട്ട് പൊതിഞ്ഞ് വെച്ച് അതിന് ശേഷം തക്കാളിയും സവാള ഉള്ളിയും ഡെക്കറേഷൻ ചെയ്ത് ഇല കെട്ടി പൊതിഞ്ഞ് ഇഡ്ഡലിക്കുട്ടുകത്തിനകത്ത് വെച്ച് കൊടുത്തു. അടച്ച് വേവിക്കുക.
നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ്. പൊതി അഴിച്ച് നമുക്ക് നോക്കാം. നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്. നല്ല കാണാൻ നല്ല മണവും വരുന്നുണ്ട്. കാണാനും കൊള്ളാം. പിച്ചി മാംസം സോഫ്റ്റായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?